ഭാരതീയ മനസ്സുകളോട് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജി ഭാരതത്തിന്റെ ആത്മാവ് ഗ്രാമങ്ങളിൽ വസിക്കുന്നു എന്ന പറഞ്ഞ മഹദ്വചനം മണിപ്പൂരിന്റെ മണ്ണിൽ പുനഃപ്രതിഷ്ഠിക്കുന്നതിന് സമാരാധ്യനായ ജനപ്രതിനിധി ശ്രീ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിൽ മിണ്ടാതെ ഉരിയാടാതെ ഇരുപത്തിനാല് മണിക്കൂർ നടത്തുന്ന ഈ ധർമ്മ സമരത്തിൽ പങ്കുചേരുവാൻ എത്തിയിരിക്കുന്ന അഭിവന്ദ്യരായ പിതാക്കന്മാർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി സർവാദരണീയനായ Shri K C Venugopal M P അവർകൾ, ബഹുമാന്യരായ ജനപ്രതിനിധികൾ, സഹൃദയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാത്മജിയുടെ വാക്കുകൾക്ക് ഇനിയും ജീവനുണ്ട് എന്ന് ജനമനസ്സുകളിലേക്ക് ഒരു സന്ദേശം എത്തിക്കുന്നതിന് പ്രബുദ്ധ കേരളത്തിന്റെ സമാദരണീയനായ ഒരു ജനപ്രതിനിധി മിണ്ടാതെയും ഉരിയാടാതെയും ഇരുപത്തിനാല് മണിക്കൂർ ഈ കാർഷിക സങ്കേതത്തിൽ നിന്ന് ഒരു സന്ദേശം പകരുകയാണ്. ബഹുമാന്യനായ Shri Mathew Kuzhalnadan M L A ദേശീയ ബോധത്തിലും പൗരബോധത്തിലും സനാതന ധർമ്മത്തിലും നമ്മുടെ ദേശത്തിന്റെ അതിമഹത്തായ സംസ്കാരത്തെ നമ്മുടെ മനസ്സുകളിലേക്ക് എത്തിക്കുന്നതിന് ഒരു ധർമ്മ സമരത്തിന് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. നിയമസഭയിലൊക്കെ വിഷയങ്ങൾ പഠിച്ച് നാനാവശങ്ങളെക്കുറിച്ച് ഉള്ളർത്ഥങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചോദ്യങ്ങളും ഉപചോദ്യങ്ങളും ഈ മണ്ണിന്റെ വികസനത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുന്നതിന് മണിക്കൂറുകൾ സംസാരിക്കുന്ന ഒരു എം എൽ എ മിണ്ടാതെയും ഉരിയാടാതെയും ഇരുപത്തിനാല് മണിക്കൂർ ഈ പാതയോരത്ത് നമ്മുടെ മനസ്സുകളിലേക്ക് നൽകുന്ന സന്ദേശം വളരെ പ്രസക്തമാണ്.
മണിപ്പൂരിന്റെ കാഴ്ച ഭാരതത്തിന്റെ തുടർക്കാഴ്ചയായി കാണുന്നതിന് നാം ഏവരും ആഗ്രഹിക്കുന്നു. മണിപ്പൂർ എന്നത് വളരെ അകലെയുള്ള ഒരു സംസ്ഥാനമല്ല, ഭാരതത്തിന്റെ അതിരുകൾക്കുള്ളിൽ നമ്മുടെ ഹൃദയത്തോടടുപ്പമുള്ള ഒരു പ്രദേശമാണെന്ന് മൂവാറ്റുപുഴയിൽ കൂടിയിരിക്കുന്ന ഈ പൗരസമൂഹം പങ്കുവയ്ക്കുകയാണ്. ബഹുമാന്യനായ ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, മണിപ്പൂരിൽ ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം അദ്ദേഹവും അവിടെ സന്ദർശനം നടത്തിയതാണ്. അറുപത്തഞ്ച് ദിവസം പിന്നിട്ടു നമ്മുടെ ഈ രാജ്യത്ത് ഒരു സംസ്ഥാനത്ത് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ട് സർജിക്കൽ സ്ട്രൈക്ക് നൽകി പരിചയമുള്ള നമ്മുടെ ഈ രാജ്യത്തിന്റെ അധികാരവർഗത്തിന് എന്തേ ഒരു സംസ്ഥാനത്തിന്റെ ഉള്ളിൽ നടക്കുന്ന കലാപം സമയോചിതമായി പരിഹരിക്കുന്നതിന് സാധിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്തയനുസരിച്ച് മണിപ്പൂർ സന്ദർശിക്കുന്നതിന് യു എസ് പ്രസിഡന്റിന്റെ ഉപദേശക സമിതി ഇന്ത്യയുടെ വീസായ്ക്ക് അപേക്ഷിച്ചപ്പോൾ അത് നിഷേധിച്ചു എന്ന വാർത്തയാണ് ഇന്ന് ഉച്ച കഴിഞ്ഞ് ലഭിച്ചിരിക്കുക. ജനാധിപത്യത്തിന്റെ നേർക്കാഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രവേശനം തടയുന്നതിൽ എന്തോ ഒരു കാരണം പതിയിരിക്കുന്നു. ഇന്ത്യയുടെ അതിമഹത്തായ നാനാത്വത്തിലെ ഏകത്വം, വൈവിധ്യത്തിലെ മനോഹരമായ ഐക്യം, അത് നിലനിർത്തുന്നതിന് ഒരു ജനപ്രതിനിധി ഒരു നാടിനെ മുഴുവൻ ഈ മൂവാറ്റുപുഴയിൽ ക്ഷണിച്ച് വരുത്തിയിരിക്കുകയാണ്. ഏറെ ബഹുമാനമുള്ള ഒരു ജനപ്രതിനിധിയാണ് ശ്രീ മാത്യു കുഴൽനാടൻ. ഒരു കാര്യം സ്വതന്ത്രമായും തുറന്നും പറഞ്ഞുകൊള്ളട്ടെ, അദ്ദേഹത്തോടുള്ള ബഹുമാനവും മതിപ്പും ഇരട്ടിയായി വർദ്ധിക്കുന്ന ഒരു സന്ദർഭമാണിത്.
രാഷ്ട്രീയത്തിന്റെ ഒരു മേൽവിലാസമില്ലാതെ സകലരെയും ഭാരതത്തിന്റെ ഒരു പരിഗണന അർഹമായിരിക്കുന്ന വിഷയത്തിൽ ഒരുമിച്ച് കൂട്ടുന്നതിന് അദ്ദേഹത്തിന്റെ മൗനവ്രതത്തിന് സാധിച്ചു എന്നത് ഒരു വലിയ വിജയമാണ്. അദ്ദേഹത്തിന്റെ മഹത്തായ ഈ ഒരു സന്ദേശം, ഭാരതത്തിന്റെ ആത്മാവ് മണിപ്പൂരിലും വസിക്കണം എന്ന മഹാത്മജിയുടെ ആ മഹത് വചനം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ഒരു ധർമ്മ സമരത്തിന്റെ ഒരുക്കമല്ല, നാം അതിന്റെ പുറപ്പാടിലാണ്. എന്താണ് സംഭവിക്കുന്നത്? മണിപ്പൂരിൽ നടക്കുന്ന കലാപത്തെക്കുറിച്ച് വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളുണ്ട്. നിസ്സാരമായ ഒരു ചോദ്യം ഈ വ്യാഖ്യാനങ്ങൾക്ക് മുകളിൽ നിൽക്കുകയാണ്. ഇവിടെ പരസ്പരം കൊന്നു തീർക്കുന്നത് ഭാരതീയരാണോ അതോ മറ്റു രാജ്യക്കാരാണോ? ഭാരതീയരാണെങ്കിൽ ഭാരതീയന്റെ ജീവനെ സംരക്ഷിക്കാൻ ഇന്ത്യയുടെ ഭരണാധികാരികൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വമില്ലേ? മതവും വിശ്വാസവും അവിടെ നിൽക്കട്ടെ. അവിടുത്തെ പീഡനങ്ങളുടെ പേരിൽ ഇന്ത്യയിലെ ക്രിസ്തുമതം തുടച്ചു നീക്കാമെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ അത് വെറും വ്യാമോഹമാണ്. അത് വെറും വ്യാമോഹമാണ്. മതത്തിന്റെ പേരിൽ വിഭാഗങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്നതിൽ വലിയ ജാഗ്രതയുണ്ടാകണമെന്ന് ഭാരതത്തിന്റെ ആത്മാവ് നമ്മോട് സംവേദിക്കുന്ന സമയമാണ്. മണിപ്പൂർ എന്നത് ഈ രാജ്യത്തിന്റെ അങ്ങേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നെങ്കിലും ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന മനസ്സുകളുള്ള ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയുടെ അതിർത്തിയിൽ നിലകൊള്ളുന്നതോടൊപ്പം ഇന്ത്യയെ സുരക്ഷിതമാക്കുന്ന ജനങ്ങൾ അധിവസിക്കുന്ന നാട്ടിൽ ഈ കലാപത്തിനെന്തേ വിരാമമിടുന്നതിന് ഭരണാധികാരികൾ കൂടുതൽ സമയമെടുക്കുന്നു? അറുപത്തിയഞ്ച് ദിവസം പിന്നിടുന്നു. ഇന്ത്യയുടെ ഉള്ളിലെ ഒരു സംസ്ഥാനത്ത് ആഭ്യന്തര കലാപം നടക്കുന്നു. നാലായിരത്തിൽ പരം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അത്യന്താധുനികമായ ഉപകരണങ്ങൾ, മനുഷ്യരെ കൊന്നൊടുക്കുന്നതിന് പ്രാപ്തിയുള്ള ഉപകരണങ്ങൾ മോഷണം പോയിട്ട് മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോ എന്തേ മൗനം പാലിക്കുന്നു?
ഇന്ത്യയുടെ ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി മൗനം വെടിയണം. അദ്ദേഹം സംസാരിക്കണം. ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെക്കുറിച്ച് അങ്ങ് ലോകത്തോട് പങ്കുവെക്കണം. ജനാധിപത്യ വ്യവസ്ഥിതി ഈ നാട്ടിൽ പുലരുന്നുവെന്ന് ലോകത്തിന്റെ മുമ്പിൽ അങ്ങേക്ക് സന്ദേശം കൊടുക്കാൻ ഇതിനേക്കാൾ പറ്റിയ സന്ദർഭമില്ല. ഇന്ത്യയുടെ വൈവിധ്യം ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുന്നത് ആലങ്കാരിക പ്രയോഗമല്ല, ഇത് ജീവിക്കുന്ന തത്വമാണ്. ഇവിടുത്തെ ഹൈന്ദവനും ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ക്രിസ്ത്യാനിയും സകല മതക്കാരും മതമില്ലാത്തവനും ഈ രാജ്യത്ത് ഭരണഘടനാ പ്രകാരം ജീവിക്കുന്നതിനും അവരുടെ പ്രത്യയ ശാസ്ത്രവും മതവിശ്വാസവും അനുസരിച്ച് ജീവിക്കുന്നതിനും അത് പ്രചരിപ്പിക്കുന്നതിനുമുള്ള വലിയ അവകാശം നൽകിയിട്ടുള്ള മഹത്തായ ഇന്ത്യൻ ഭരണഘടന എന്തിനു മറച്ചു വയ്ക്കുന്നു? ഇന്ത്യയുടെ ഭരണാധികാരം, ഇന്ത്യയുടെ ജനാധിപത്യ ആവിഷ്കാരം ലോകം സൂക്ഷ്മമായി പഠിക്കുന്ന വേളയിൽ ഇന്ത്യയുടെ ഭരണാധികാരികൾ മൗനം വെടിഞ്ഞ് മണിപ്പൂർ വിഷയത്തിൽ ഇടപെടണം. തെറ്റായി ആരും ധരിക്കരുത്. ഇവിടുത്തെ ഹൈന്ദവ സമൂഹം ഇവിടുത്തെ ക്രിസ്ത്യാനിക്കോ മുസൽമാനോ എതിരല്ല. ഇവിടുത്തെ മഹത്തായ സംസ്കാരത്തിൽ എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് നിർത്തിയിട്ടുള്ള അതിമഹത്തായ സംസ്കാരമാണ് ഹൈന്ദവ സംസ്കാരം. ഈ സംസ്കാരത്തിലെ സഹോദരി സഹോദരന്മാരാണ് ഇന്ത്യയുടെ ഭരണഘടന ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് ബലം നൽകിയിട്ടുള്ളത്, നമുക്ക് ബലം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം ക്രിസ്ത്യാനിക്കോ മുസൽമാനോ മറ്റ് മതക്കാർക്കോ എതിരാണ് എന്നൊരു ധാരണ വേഗം പരത്താമെന്ന് ആരും വ്യാമോഹിക്കരുത്. ഭരണം സംരക്ഷിക്കുവാനും നിലനിർത്തുവാനും പിടിച്ചെടുക്കുവാനും മതത്തെ ഉപയോഗിക്കുന്നത് പാപമാണ്, അന്യായമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. നമ്മുടെ നാട്ടിൽ അത് സംഭവിക്കാതെ ഇരിക്കണം. ഭാരതത്തെ ഭാരതമായി നമുക്ക് സംരക്ഷിക്കണം. ഭാരതത്തെ പ്രവിശ്യകളായിട്ടല്ല, പഴയ നാട്ടുരാജ്യങ്ങളായിട്ടല്ല, മതം ഭരിക്കുന്ന ഒരു രാഷ്ട്രമായിട്ടല്ല, മഹാത്മജിയുടെ ഭാരതമായി നമുക്ക് വേണം.
മഹാത്മജിയുടെ ഈ ഭാരതത്തെ സംരക്ഷിക്കാൻ ഇന്ത്യയിലെ സഹോദരി സഹോദരങ്ങൾ ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഒരുമിച്ച് ചേരേണ്ടുന്ന ഒരു പുണ്യ നിമിഷമാണ് മണിപ്പൂരിൽ നമ്മെ ഒരുമിച്ച് ചേർത്തിരിക്കുക. ഇതവിടെ നിവസിക്കുന്ന ക്രിസ്ത്യാനികളുടെ മാത്രം വിഷയമാണ് എന്നൊരു തെറ്റിദ്ധാരണ ഭാരതീയ സംസ്കാരത്തിനോ ഭാരതീയ ജനതയ്ക്കോ ഇല്ല. ഇതൊരു സ്ഥലത്ത് സംഭവിച്ചെങ്കിൽ നാളെ മറുസ്ഥലത്ത് മറ്റൊന്ന്. മഹത്തായ സംസ്കാരവും ഭരണഘടനയും ഇവിടെ ഉറപ്പാകണം. ഈ സന്ദർഭത്തിൽ ദീർഘമായ സംസാരത്തിന് പ്രസക്തിയില്ല. ശ്രീ എം വി ഗോവിന്ദൻ നായരും യശശരീരനായ കെ എം ജോർജും ഇവിടുത്തെ ധാരാളം കർഷക കുടുംബങ്ങളും ഈ ദേശത്തിന് നൽകിയിട്ടുള്ള അതിമഹത്തായ സന്ദേശമുണ്ട്. ഈ ദിനം നമുക്ക് നൽകുന്ന സന്ദേശം നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ നമ്മുടെ ജനപ്രതിനിധി സർവരും ആദരിക്കുന്ന ശ്രീ മാത്യു കുഴൽനാടന്റെ സന്ദേശം, നാം ഒറ്റ ജനതയാണ്, ഒരു രാജ്യത്തിന്റെ മക്കളാണ്. ഈ രാജ്യം ഒന്നിന്റെയും പേരിൽ കീറി മുറിക്കപ്പെടാൻ പാടില്ല. ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും സംരക്ഷിക്കപ്പെടണം. നമ്മുടെ മഹത്തായ ഭരണഘടന എന്നും ജീവിക്കണം. ഈ സന്ദേശം പ്രാവർത്തികമാക്കുന്നതിന്, അനുദിനം ജീവിതത്തിൽ പ്രകടമാക്കുന്നതിന് നമുക്ക് ഒരുമിച്ച് ചേരാം, ഒരുമയോടെ പ്രവർത്തിക്കാം. ഈ സന്ദർഭത്തിൽ ഈ മണിപ്പൂരിന്റെ വേദനിക്കുന്ന മണ്ണിലേക്ക് നമ്മുടെ പ്രിയങ്കരനായ കോൺഗ്രസ് നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി എത്തിയതും അദ്ദേഹത്തോടൊപ്പം നമ്മോട് സംസാരിച്ച ശ്രീ വേണുഗോപാൽ അദ്ദേഹത്തെ അനുധാവനം ചെയ്തതുമെല്ലാം ഈ സന്ദർഭത്തിൽ ഈ വലിയ സമൂഹം കൃതജ്ഞതയോടെ ഓർക്കുകയാണ്. വേദനിക്കുന്നവരുടെ അടുക്കലെത്തി ആശ്വസിപ്പിക്കുന്നവരെ മറക്കാത്ത ചരിത്രമുള്ള ഈ ഭാരത മണ്ണിൽ ഇത് അവിസ്മരണീയമായിരിക്കും എന്നത് എല്ലാവരുടെയും മനസ്സിൽ കുറിച്ചിടുക. സ്ത്രീകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിക്കുന്ന, സംരക്ഷണം കൊടുത്തതിന്റെ പേരിൽ തലയറുത്ത് വഴിയിൽ പ്രദർശന വസ്തുവായി കാണിക്കുന്ന കിരാതമായ സംസ്കാരം ഒരു കാലത്തും വിജയിക്കില്ല എന്നത് ശപഥമായി പറയുന്ന ഒരു വേളയാണ്.
ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? ഈ സന്ദർഭത്തിൽ ഇവിടെ എത്താൻ സാധിച്ചതിലെ സന്തോഷം ഞാൻ അറിയിക്കുന്നു. പ്രിയങ്കരനായ എം എൽ എയുടെ ഈ ധർമ്മസമരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എത്തിയത്. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ നേതൃത്വം, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. എന്നോട് അലിവുണ്ടാകണം. ഞാനൊരു സത്യം പറയാം, ഇതുപോലെയുള്ള നേതാക്കന്മാർ നമ്മുടെ നാട്ടിൽ ഉണ്ടാവണം. അദ്ദേഹം ഒരു മതവിശ്വാസിയാണ്, ഒരു സഭയിലെ സജീവമായ വിശ്വാസത്തിൽ ജീവിക്കുന്നയാളാണ്. എന്നാൽ മാത്യു കുഴൽനാടൻ എല്ലാവരുടേതുമാണ്. അതാണ് വ്യത്യാസം. ഒരു വിഭാഗത്തിൻ്റെതായി അദ്ദേഹം മാറുന്നില്ല. ആ വിഭാഗത്തിൽ ജീവിക്കുമ്പോഴും എല്ലാ വിഭാഗം ജനങ്ങളുടേതുമായി പ്രവർത്തിക്കുന്നതിനുള്ള ആർജവത്വം അദ്ദേഹത്തിനുണ്ടെന്നതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. ഇനി ഞാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് ശത്രുക്കൾ കൂടും, അതുകൊണ്ട് ഞാൻ പറയുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഞാൻ നേരുന്നു. ഈ മഹത്തായ സമ്മേളനത്തിൽ സംബന്ധിക്കുന്ന സർവാദരണീയരായ അഭിവന്ദ്യ പിതാക്കന്മാരോടുള്ള സ്നേഹം അറിയിക്കുന്നു. അഭിവന്ദ്യനായ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പിതാവ് മന്തിമോസ് തിരുമേനിയും അതുപോലെ തേടോഷ്യസ് തിരുമേനി, അഭിവന്ദ്യരായ നമ്മുടെ ഇമാമുമാർ, അതുപോലെ എന്റെ പ്രിയങ്കരനായ സ്നേഹിതൻ കൂടിയായ ഫ്രാൻസിസ് ജോർജ്, ബഹുമാന്യനായ ഡീൻ കുര്യാക്കോസ് എം പി, മറ്റ് നേതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട നമ്മുടെ സ്വാമി, എല്ലാവരോടുമുള്ള ആദരവ് അറിയിക്കുന്നു. നമുക്ക് ഈ ഭാരതത്തിന്റെയും കേരളത്തിന്റെയും ഒരു പുതിയ ഊർജ്ജസ്വലമായ ഒരു കാലത്തിലേക്ക് ജാതി മത രാഷ്ട്രീയങ്ങൾക്കതീതമായി കൈകോർത്ത് ഒരു പുതിയ ഉണർവ് നമുക്ക് നൽകാം. അത് ഈ രാജ്യത്തെയും ഈ കേരളത്തെയും ഒരു പുതിയ പന്ഥാവിലേക്ക് നയിക്കുന്നതിന് ഇടയാക്കും. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേർന്ന് സന്തോഷപൂർവ്വം നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.